ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam Shanthinagar G L P സ്കൂളിൽ ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തല പ്രീ പ്രൈമറി കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം വാണിയമ്പലം ശാന്തിനഗർ ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. യോഗം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പം നമ്മൾ ഒരു സ്വാഗത സംഘം രൂപീകരിക്കാൻ വേണ്ടി നമ്മൾ വന്നുകൂടിയിരിക്കുന്നത്. എല്ലാ വർഷവും നിങ്ങൾ നടത്തുന്നതാണ്, എല്ലാ വർഷവും ഇങ്ങനെ കമ്മിറ്റി ഇടുന്നതാണ്. ഞങ്ങൾ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി ഇടുന്നത്. അപ്പോൾ ആ കമ്മിറ്റി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. നമ്മൾ ഉദ്ദേശിച്ച പരിപാടികൾ ഏറ്റവും നല്ല ഭംഗിയിൽ നമ്മളത് നടത്തുകയും ചെയ്യാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒമ്പത് ഒമ്പത് സ്കൂളല്ലേ പറഞ്ഞത്? ഒമ്പത് ആ ഒമ്പത് സ്കൂളിലെ കുട്ടികളാണ് നമ്മളുള്ളത്. അപ്പോൾ ആ ചെറിയ കുട്ടികളായതുകൊണ്ട് അവരെ രക്ഷകർത്താക്കളും ഈ സ്കൂൾക്ക് അന്ന് വരും, നമ്മൾ ഈ പരിപാടി നടത്തണമെന്ന്. അപ്പോൾ അവർക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടില്ലാതെ അവരെയും നാട്ടുകാരെയും ഒരുമിച്ച് ഒരേ കുടക്കീഴിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം, നല്ല രീതിയിൽ വിജയിപ്പിക്കണം. അതിനുവേണ്ടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഉണ്ടാവും. അതിൻ്റെ പുറമെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലാതെ എൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ കൂടെയുള്ള മെമ്പർമാരുടെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് അതിനു വേണ്ടി എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാവുമെന്ന് പറയുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഹെഡ്മിസ്ട്രസ് അനിത ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ പ്രസന്ന ചരളക്കാടൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman T K Nisha, ward മെമ്പർമാരായ സഫീർ ഗഫൂർ, baby Sakeena, P T A president Shabeeb K, S M C chairman K P Sirajuddin, M T A president Sajni, senior അധ്യാപിക സിന്ധു ഇ പി എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.